പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് കരുവാരകുണ്ടിൽ അതിശക്തമായ കാറ്റടിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചാണത്. ചമ്പ്രക്കുളയൻ നാസറിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് മരം വീണ് വീടിൻ്റെ ഓടൊക്കെ തകർന്ന് വീണു. പട്ടികയും കൗക്കോലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ താമസം വിശ്വനാഥനും കുടുംബവുമാണ് ആ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത്. ചെറിയ കുട്ടിയടക്കം തൊട്ടിയിലുണ്ടായിരുന്നു. കുട്ടിയെ തൊട്ടിയിലിട്ട് അമ്മ കുളിക്കാൻ പോയ സമയത്താണ്, ബാത്റൂമിൽ പോയ സമയത്താണ് ഏതായാലും കാറ്റടിച്ചത്. എന്നാൽ അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കുട്ടിയുടെ എവിടെ?
അതിൻ്റെ ഉള്ളിൽ തന്നെ.
ഇതിലെ തന്നെ ഈ തൊട്ടിമേ
ആ.
ഇവിടെ ഉണ്ട്. നിങ്ങളുണ്ടായിനോ അവിടെ? എല്ലാവരും ഉണ്ടായിരുന്നോ? എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, ഞാൻ അടുക്കളയിലായിരുന്നു.
അടുക്കളയിലല്ലേ? എപ്പോഴാ സംഭവിച്ചത്?
സംഭവിച്ചിപ്പോൾ ഒരു മണിക്കൂറായി. ഇപ്പോൾ ആ കാറ്റിൻ്റെ അടിയിൽ പെട്ടെന്ന് മരം വീടിൻ്റെ മുകളിൽ വീഴുകയായിരുന്നു.
ഒരു കാറ്റ് വീശന്നെയാണല്ലോ. ഇതിപ്പോൾ ആരുടെ വീടായിരുന്ന?
ഇത് ചമ്പറക്കുളം നാസർ അറിയോ, അവൻ്റെ വീടാണ്. ഇപ്പോൾ ഇവർ വാടകയ്ക്കാണ് താമസിക്കണത് ഇതിൽ.
ആ, വാടക മനസ്സിലായി. ചെറിയ ആ ആ ആ അമ്മ വിളിക്കാൻ വയ്ക്കണല്ലേ?
ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, തൊട്ടിയിലായിരുന്നു. അവൾ കുളിക്കാൻ പോയിക്കായിരുന്നു. കുട്ടി തൊട്ടിയിലാവണ്ടൊന്നും സംഭവിക്കുക, അമ്മ കുളിക്കായിരുന്നു.
അപ്പോൾ കുട്ടീൻ്റെ അടുത്ത് ആരേ?
കുട്ടീൻ്റെ അല്ല തൊട്ടിയിൽ ഉറങ്ങിയായിരുന്നു.
ആ
അപ്പോൾ മറ്റൊരു പിന്നെ ബാത്റൂമിൽ കുളിക്കാൻ പോയിക്കായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഒന്നും സംഭവിച്ചില്ല. മേത്ത് ഓട് അപ്പുറത്തെ റൂമിൽ ഓടൊക്കെ പൊട്ടിച്ചാടിയിട്ടുണ്ട്.
ഓ, ഓക്കെ. എന്തിനാ സാറേ?
ചെമ്പ്രക്കുളം നാസറിൻ്റെ, ചെമ്പ്രക്കുളം നാസറിൻ്റെ ഇത് ഇവർ വാടകയ്ക്കാണ്.
ചെമ്പ്രക്കുളയൻ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
വിശ്വനാഥൻ അതിൽ പാർക്കുന്ന വിശ്വനാഥൻ.